ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലിന്റെ പതിനഞ്ച് ഇങ്ങനെ വായിക്കുന്നു: നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എന്റെ കൽപ്പനകളെ കാത്തുകൊള്ളും. കർത്താവിന്റെ കർത്താവ് തന്റെ ശിഷ്യന്മാരോട് അരുളി ചെയ്യുന്ന വചനഭാഗമാണത് നമ്മൾ വായിച്ചു കേട്ടത്. നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നുവെങ്കിൽ എന്റെ കൽപ്പനകളെ കാത്തുകൊള്ളും. അതെ, സ്നേഹിക്കുന്നുവെങ്കിൽ, കർത്താവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ കർത്താവിന്റെ കൽപ്പനകളെ കാത്തുകൊള്ളുമെന്നാണ് കർത്താവ് പറയുന്നത്. ആമേൻ, സ്തോത്രം. കർത്താവ് കൽപ്പനകളെ പറ്റിയിട്ട് എന്താണ് വചനത്തിൽ ആഹ്വാനം ചെയ്തിട്ടുള്ളത്? ഏറ്റവും വലിയ കൽപ്പനയായിട്ടാണ് കർത്താവ് പറയുന്നത്, നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ ആത്മാവോടുകൂടി സ്നേഹിക്കണം, സ്നേഹിക്കണമെന്നാ പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തതായിട്ട് എന്താ പറഞ്ഞിരിക്കുന്നത്? നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണം. ദൈവം സ്നേഹമെന്ന കർത്താവിന്റെ ഡെഫിനിഷൻ തന്നെ, ദൈവത്തിന്റെ ഡെഫിനിഷൻ തന്നെ ദൈവം സ്നേഹമാകുന്നു എന്ന. അതുകൊണ്ട് തന്നെ കേൾക്കുന്ന ദൈവം ഇതിലേ കർത്താവിനെ പൂർണ്ണ മനസ്സോടെ സ്നേഹിക്കണം കേട്ടോ. ആമേൻ, സ്തോത്രം. പൂർണ്ണ മനസ്സോടെ സ്നേഹിച്ചു കഴിഞ്ഞാൽ കർത്താവ് തന്റെ ആത്മാവിനെ നമ്മുടെ ഉള്ളിലേക്ക് പകരുമെന്നാണ് അതിന്റെ പതിനാറാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നത്. ഇങ്ങനെ വായിക്കുന്നു: എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിന്റെ ആത്മാവ് എന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോടുകൂടി ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. ആമേൻ, സ്തോത്രം. എന്ത് പ്രമാണിക്കുമ്പോഴാ തരുന്നത്? എന്റെ കൽപ്പനകളെ കാത്തുകൊള്ളുമ്പോഴത്തേക്കും. അത് ഇതിനകത്തിരിക്കുന്ന വചനം പ്രമാണിക്കുന്ന വ്യക്തികൾക്കത്രേ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനെ തരുന്നത്. ആമേൻ, സ്തോത്രം. ഇതിലെഴുതിയിരിക്കുന്ന കൽപ്പനകൾ, ആമേൻ, സ്തോത്രം, ഏറ്റവും ഫോർമോസ്റ്റ് ആയിട്ടുള്ള കൽപ്പനയെ പറ്റിയിട്ട് നമ്മളിപ്പോ വായിച്ചു കേട്ടല്ലോ. പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ ശക്തിയോടുകൂടി എൻ്റെ ദൈവത്തെ സ്നേഹിക്കണമെന്നുള്ള കൽപ്പന, നിന്റെ അയൽക്കാരനെ നിന്നെപ്പോലെ സ്നേഹിക്കണമെന്നുള്ള കൽപ്പന. അത് ഇതിനകത്തെഴുതിയിരിക്കുന്ന കൽപ്പനകൾ പ്രമാണിച്ചു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനെ നമ്മുടെ മേൽ അയക്കുമെന്നാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്. ആമേൻ, സ്തോത്രം. എന്നെ കേൾക്കുന്ന ദൈവ കർത്താവിനെ പൂർണ്ണമായി അങ്ങ് സ്നേഹിച്ചാൽ മതി കേട്ടോ. പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനെ എപ്പോഴും കൂടെ ഇരിക്കേണ്ടതിനായിട്ട് നമ്മുടെ മേൽ പകരുന്നു തരും. അവൻ സത്യത്തെപ്പറ്റി, നീതിയെ പറ്റിയിട്ട് നമുക്ക് ബോധം വരുത്തും. ആമേൻ, സ്തോത്രം. നല്ലതേത് തീയതേതെന്ന് തിരഞ്ഞെടുക്കുവാനുള്ള ജ്ഞാനവും വിവേകവും പരിശുദ്ധാത്മാവ് നമുക്ക് പറഞ്ഞു തരും. ആമേൻ, സ്തോത്രം. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവ ഇന്ന് പകലിൽ സ്നേഹത്താൽ നിറയുവാൻ നമ്മളെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്താട്ടെ. ഏതെല്ലാം നല്ല ക്വാളിറ്റീസ് ഉണ്ടായിരുന്നാലും, ഏതെല്ലാം നൽവരങ്ങളാൽ പ്രയോജനപ്പെട്ടിരുന്നാലും സ്നേഹമില്ലെങ്കിൽ ഒന്നുമില്ലെന്നത്രേ ഒന്ന് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നത്. അതിന്റെ രണ്ടാം വാക്യം ഇങ്ങനെ വായിക്കുന്നു: എനിക്ക് പ്രവചനമുണ്ട് പ്രവചനവരം ഉണ്ടായിട്ട് സകല മർമ്മങ്ങളും സകല ജ്ഞാനവും ഗ്രഹിച്ചാലും മലകളെ നീക്കുവാൻ തക്ക വിശ്വാസമുണ്ടായാലും സ്നേഹമില്ല എങ്കിൽ ഏതുമില്ല, ഞാൻ ഏതുമില്ലെന്നാണ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നത്. സ്നേഹത്തിന്റെ പ്രാധാന്യത്തെ പറ്റിയിട്ടാ ഈ വചനം ചൂണ്ടിക്കാണിക്കുന്നത്. അതിന്റെ താഴോട്ടുള്ള വചനഭാഗം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് നന്നായി സ്നേഹത്തിന്റെ ആഴം മനസ്സിലാകും. എനിക്കുള്ളതെല്ലാം അന്നദാനം ചെയ്താലും എൻ്റെ ശരീരം ചുടുവാൻ ഏൽപ്പിച്ചാലും സ്നേഹമില്ല എങ്കിൽ എനിക്ക് ഒരു പ്രയോജനമില്ല എന്നാണ് അപ്പോസ്തലൻ പറയുന്നത്. സ്നേഹം ദീർഘമായി ക്ഷമിക്കുകയും ദയ കാണിക്കുകയും ചെയ്യുന്നു. അതിന്റെ എട്ടാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, സ്നേഹം ഒരു നാളും ഉതിർന്നു പോകുകയില്ല, പ്രവചനപരമോ അത് നീങ്ങിപ്പോകും, ഭാഷാപരമോ അത് നിന്നുപോകും, ജ്ഞാനമോ അത് നീങ്ങിപ്പോകും. ഹല്ലേലൂയ. ഇന്ന് പകലിൽ സ്നേഹത്തിന്റെ പ്രാധാന്യതയെ ഒന്ന് തിരിച്ചറിഞ്ഞാട്ടെ. അതുകൊണ്ട് നമ്മൾ സ്നേഹിക്കാൻ വിളിക്കപ്പെട്ടവരാണ് ദൈവമക്കളെ. നമ്മുടെ കർത്താവ് കാണിച്ചു തന്നിരിക്കുന്ന മാതൃക എന്താ? സ്നേഹമാ. ആമേൻ, സ്തോത്രം. അതുകൊണ്ട് സ്നേഹത്തിനപ്പുറമായിട്ടൊന്നുമില്ല. ഇന്ന് പകലിൽ ആരോടെങ്കിലും എന്തെങ്കിലും കയ്പോ വിദ്വേഷോ വൈരാഗ്യമോ ഉണ്ടെങ്കിൽ ആമേൻ സ്തോത്രം ഒന്ന് ഏറ്റു പറഞ്ഞാട്ടെ. പരിശുദ്ധാത്മാവെന്ന ദാനം നിങ്ങളുടെ ഉള്ളിൽ എന്നേക്കും നിലനിൽക്കണമെങ്കിൽ ആരോടെങ്കിലും കയ്പോ വിദ്വേഷോ വെച്ചോണ്ടിരുന്നു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളിൽ ആവസിക്കത്തില്ല. ആമേൻ സ്തോത്രം. അങ്ങനെ എന്തെങ്കിലും ഏറ്റു പറയുവാനുണ്ടെങ്കിൽ ഏറ്റു പറഞ്ഞാട്ടെ. പരിശുദ്ധാത്മാവ് ആമേൻ സ്തോത്രം നിങ്ങളെ ഇന്ന് പകലിൽ നിറയ്ക്കുക തന്നെ ചെയ്യും. ആമേൻ സ്തോത്രം. അതെ, കയ്പോ വിദ്വേഷോ വെച്ചുകൊണ്ടിരുന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളിൽ വസിക്കത്തില്ല. പരിശുദ്ധാത്മാവെന്ന ദാനം ലഭിച്ച വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങളുടെ ഉള്ളിൽ എന്തെങ്കിലും കയ്പോ വിദ്വേഷമോ ഉണ്ടെങ്കിൽ ആ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഉള്ളിൽ ഇരിക്കത്തില്ല. ആമേൻ സ്തോത്രം. അതുകൊണ്ട് ഇന്ന് പകലിൽ ഈ വചനം കേൾക്കുന്നവർ ഈ രക്ഷയുടെ അനുഭവത്തിലുള്ള വ്യക്തിയായിരുന്നാലും മടങ്ങി വരേണ്ട മേഖലകളുണ്ടെങ്കിൽ മടങ്ങി വന്നാട്ടെ. പരിശുദ്ധാത്മാവിന്റെ പകലിൽ നിങ്ങളെ നിറച്ച് കർത്താവ് ആഗ്രഹിക്കുന്ന അളവിലൊന്ന് ഉപയോഗിക്കുവാൻ ആഗ്രഹിക്കുന്നു. ആമേൻ സ്തോത്രം. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഇന്നീ പകലിൽ വചനം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഹല്ലേലൂയ. ഈ വചനത്തിന്റെ പ്രാധാന്യതയെ അങ്ങ് ചൂണ്ടിക്കാണിച്ചതിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്ന കർത്താവെ, ഹല്ലേലൂയ. കർത്താവിന്റെ കൽപ്പനകളെ പ്രമാണിക്കുവാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ ഏറ്റവും വലിയ കൽപ്പനയായിട്ട് അങ്ങ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നിരിക്കുന്നത് എൻ്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ശക്തിയോടെ, പൂർണ്ണ ആത്മാവോടുകൂടി സ്നേഹിക്കുവാനാണല്ലോ. അങ്ങ് സ്നേഹമാണല്ലോ കർത്താവെ. ഞങ്ങളെ ഈ വചനത്തിൽ കൂടി അങ്ങ് സ്നേഹിക്കുവാൻ പഠിപ്പിച്ചതിനിട്ട് നന്ദി പറയുന്നു. ഈ വചനം ശ്രവിച്ച എല്ലാവരെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവെന്ന ദാനം അവരുടെ ഉള്ളിൽ കർത്താവെ ആവസിക്കട്ടെ. അവരുടെ ഉള്ളിൽ നിറച്ചതിനിട്ട് നന്ദി പറയുന്നു കർത്താവെ. ഞങ്ങളെ ഒന്നിച്ച് ഈ വചനത്താൽ അനുഗ്രഹിച്ചതിനിട്ട് നന്ദി. ഇന്ന് അകാരണമായ ഭയത്തിന്റെ അധീനതയിൽ ആരെങ്കിലും ഇരിക്കുന്നെങ്കിൽ കർത്താവിന്റെ വചനം പറയുന്നല്ലോ, തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കുമെന്ന്. സ്വർഗമേ, അങ്ങയുടെ സ്നേഹത്താൽ നിറച്ച് ഭയത്തെ പുറത്താക്കിയതിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയിട്ട് നന്ദി. സകലമാനവും മഹത്വം കർത്താവിന്. ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനങ്ങളാൽ ഏവരെയും ദൈവം സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.